പീരുമേട് അൻപത്തിയഞ്ചാം മൈൽ സ്വദേശി തോമസിന്റെ മരണത്തിന് കാരണമായിരുന്ന വാഹനം ഓടിച്ചിരുന്ന വണ്ടിപ്പെരിയാർ ചുരക്കുളം സ്വദേശി വിഘ്നേഷിനെ പോലീസ് പിടികൂടി. ഇതേസമയം ജാമ്യം ലഭിക്കുന്ന കേസായതുകൊണ്ട് തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Swastha Ayurveda Retreat, Champakulam Ayurveda Hospital, Thekkady, Kumily.
October ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ആറ് മണി കഴിഞ്ഞാണ് അൻപത്തിയഞ്ചാം മൈൽ സ്വദേശിയായ പൂവക്കുന്നേൽ വീട്ടിൽ തോമസിനെ ബന്ധുക്കൾ മരിച്ച നിലയിൽ ദേശീയപാതയുടെ അരികിൽ നിന്നും കണ്ടെടുക്കുന്നത്. ഉടൻ തന്നെ വീട്ടുകാർ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വാഹനാപകടത്തിലാണ് മരണം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ഏത് വാഹനമാണ് ഇടിച്ചത് എന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടർ ഗോപിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ സി സി ടി വി കേന്ദ്രീകരിച്ച് ഉള്ള അന്വേഷണത്തിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം സ്വദേശി വിഘ്നേഷിന്റെ വാഹനമാണ് തോമസിനെ ഇടിച്ച് കൊലപ്പെടുത്തിയതെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം പോലീസ് സ്ഥലത്തെത്തി വാഹനം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വാഹനം ഓടിച്ചിരുന്ന ചുരക്കുളം സ്വദേശിയായ വിഘ്നേഷ് മുപ്പത്തിരണ്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നില്ല. പിന്നീട് ബുധനാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് ഇയാളെ പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോലീസ് പറയുന്നത് ഇങ്ങനെ: കരടിക്കുഴിയിലെ ഭാര്യ വീട്ടിലേക്ക് പോവുകയായിരുന്ന വിഘ്നേഷിന്റെ വാഹനം തോമസിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. എന്നാൽ മദ്യലഹരിയിൽ ആയിരുന്ന വിഘ്നേഷ് മൂടൽ മഞ്ഞ് കാരണം തോമസ് നിന്നത് കണ്ടില്ല എന്നാണ് പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത് എന്നാണ്. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ച് വരികയുമാണ്. എന്നാൽ ഇതേ സമയം വാഹനാപകടം ആയതുകൊണ്ട് തന്നെ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും വിഘ്നേഷിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിടുകയും ചെയ്തു. News bureau, Peermade.